നീറ്റ് ചോദ്യപേപ്പർ ചോർന്നത് എങ്ങനെയെന്ന് കണ്ടെത്തണമെന്ന് സുപ്രീം കോടതി. കുറ്റക്കാരും ഉപഭോക്താക്കളും ആരെന്ന് കണ്ടെത്തണമെന്ന് ചീഫ് ജസ്റ്റിസ് ആവശ്യപ്പെട്ടു. നീറ്റ് യു ജിയുടെ എല്ലാ നടപടിക്രമങ്ങളും അറിയണമെന്നും കോടതി നിർദ്ദേശിച്ചു. ചോദ്യപേപ്പറുകൾ ആരുടെ കസ്റ്റഡിയിലാണ് സൂക്ഷിച്ചതെന്നും ഏത് പ്രസ്സിലാണ് ചോദ്യപേപ്പർ അച്ചടിച്ചതെന്നും കോടതി സർക്കാരിനോട് ചോദിച്ചിട്ടുണ്ട്. ശ്യാം ദേവരാജുണ്ട് ലീഗൽ ഡെസ്കിൽ നിന്ന് വിവരങ്ങളുമായി. ശ്യാം, വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. നീറ്റ് പരീക്ഷ റദ്ദാക്കില്ല എന്ന നിലപാടാണ് സർക്കാർ എടുത്തിരിക്കുന്നത്. കോടതി അത് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ കോടതി വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. ചോർന്നത് എങ്ങനെയാണ്, ഉപഭോക്താക്കൾ ആരെന്ന് കണ്ടെത്തണം. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് റാഞ്ചിയിലോ പട്നയിലോ മാത്രം ഇത് ഒതുങ്ങി നിൽക്കുന്നതാണോ എന്ന് ചോദിക്കുകയാണ് കോടതി, നേരിട്ടല്ലാതെ തന്നെ.
ബിനിൽ, ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വളരെ ആഴത്തിലുള്ള ചോദ്യങ്ങളാണ് സുപ്രീം കോടതിയിൽ നിന്ന് ഉയർന്നത്. ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ മൂന്നംഗ ബെഞ്ചാണ് നീറ്റ് യു ജി ക്രമക്കേടുമായി പരീക്ഷാ ക്രമക്കേടുമായി ബന്ധപ്പെട്ട ഒരു കൂട്ടം ഹർജികൾ പരിഗണിക്കുന്നത്. ഇക്കാര്യത്തിൽ ആദ്യം പരി പരിഗണിക്കുന്നത് പുനഃപരീക്ഷ വേണോ എന്ന ചോദ്യത്തിന്മേലാണ്. അതിന്മേലാണ് കേന്ദ്ര സർക്കാരിനും എൻ ടി എക്കുമെതിരെ നിരവധിയായ ചോദ്യങ്ങൾ സുപ്രീം കോടതി ഉന്നയിച്ചത്. ചീഫ് ജസ്റ്റിസാണ് ഈ ചോദ്യങ്ങളെല്ലാം ഉന്നയിച്ചത്. ചോദ്യപേപ്പർ എത്രത്തോളം ചോർന്നു എന്നത് പ്രധാനമാണ് എന്നതാണ് ചീഫ് ജസ്റ്റിസിന്റെ ഏറ്റവും സുപ്രധാനമായ നിരീക്ഷണം. ഒപ്പം നീറ്റ് യു ജി പരീക്ഷയുടെ എല്ലാ നടപടിക്രമങ്ങളും വിശദീകരിക്കണം, അത് അറിയേണ്ടതുണ്ട് എന്ന കാര്യം സുപ്രീം കോടതി എൻ ടി എയോടും കേന്ദ്ര സർക്കാരിനോടും നിർദ്ദേശിച്ചു. ആർക്കൊക്കെയാണ് ഇത് ഈ പരീക്ഷ കൊണ്ട് നേട്ടമുണ്ടായത് എന്ന കാര്യം അറിയേണ്ടതുണ്ട്. മാത്രമല്ല, നീറ്റ് യു ജിയിൽ മുഴുവൻ മാർക്കും നേടിയ അറുപത്തിയേഴ് വിദ്യാർത്ഥികളുണ്ട്. അതായത് എഴുന്നൂറ്റി ഇരുപത് മാർക്കാണ് ആകെയുള്ളത്. അതിൽ എഴുന്നൂറ്റി ഇരുപത് മാർക്ക് വാങ്ങിയ അറുപത്തിയേഴ് വിദ്യാർത്ഥികളുണ്ട് എന്ന കാര്യം കേന്ദ്ര സർക്കാർ അറിയിച്ചു. ഈ അനുപാതം മുൻ വർഷങ്ങളേതിനേക്കാൾ കൂടുതലാണ് എന്ന് സുപ്രീം കോടതി നിരീക്ഷിക്കുന്നു. കാരണം കഴി പോയ വർഷങ്ങളിലെല്ലാം പരമാവധി ഇരുപത്തിമൂന്ന് ലക്ഷം അല്ലെങ്കിൽ ഇരുപത്തിനാല് ലക്ഷം ലക്ഷം പേർ പരീക്ഷ എഴുതുമ്പോൾ അതിൽ ഏഴ് പേരോ ഏഴ് പേർ വീതമാണ് കഴിഞ്ഞ രണ്ട് വർഷങ്ങളിൽ മുൻ വർഷങ്ങളിൽ മുഴുവൻ മാർക്കും വാങ്ങിയത്. എഴുന്നൂറ്റി ഇരുപതിൽ എഴുന്നൂറ്റി ഇരുപത് മാർക്കും വാങ്ങിയത്. പക്ഷേ ഇത്തവണ അറുപത്തിയേഴ് വിദ്യാർത്ഥികൾ ഇത്ര ഇങ്ങനെ ഈ എഴുന്നൂറ്റി ഇരുപത് മാർക്ക് വാങ്ങി എന്ന കാര്യവും കൂടി സുപ്രീം കോടതി നിരീക്ഷിക്കുകയും നിരീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. കേന്ദ്ര സർക്കാരിനോടും എൻ ടി എയോടും വിശദീകരിക്കാൻ ആവശ്യപ്പെടുന്ന സുപ്രധാനമായ ചോദ്യങ്ങൾ ഇവയാണ്. ചോദ്യപേപ്പറുകൾ N T A NEET NEET U G പരീക്ഷയുടെ ചോദ്യപേപ്പറുകൾ ആരുടെ കസ്റ്റഡിയിലാണ് സൂക്ഷിച്ചത് എന്ന കാര്യമാണ് ചീഫ് ജസ്റ്റിസ് ചോദിച്ചത്. ഒപ്പം ചോദ്യപേപ്പറുകൾ ബാങ്കുകൾക്ക് കൈമാറിയത് എന്നാണ് എന്ന് ചോദിക്കുന്നു. വിവിധ കേന്ദ്രങ്ങളിൽ, വിവിധ നഗരങ്ങളിലെ പരീക്ഷാ കേന്ദ്രങ്ങളിൽ ഈ ചോദ്യപേപ്പറുകൾ എത്തിച്ചു നൽകാനുള്ള ചുമതലയുണ്ടായിരുന്നത് അഞ്ഞൂറ്റി എഴുപത്തിയൊന്ന് കേന്ദ്രങ്ങളിൽ ചോദ്യപേപ്പറുകൾ എത്തിച്ചു നൽകാനുള്ള ചുമതലയുണ്ടായിരുന്നത് എസ് ബി ഐക്കും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യക്കും കാനറ ബാങ്കിനുമാണ്. ഇത് ഇത് എങ്ങനെയാണ് ബാങ്കുകൾക്ക് എൻ ടി എ കൈമാറിയത് ചോദ്യപേപ്പറുകൾ എന്നൊരു ചോദ്യം കൂടി ഉന്നയിക്കുന്നുണ്ട്. ഏത് പ്രസ്സിലാണ് ചോദ്യപേപ്പർ അച്ചടിച്ചതെന്ന് സുപ്രീം കോടതി ചോദിക്കുന്നു. ചോദ്യപേപ്പർ പരീക്ഷാ കേന്ദ്രങ്ങളിൽ എത്തിക്കാൻ ചെയ്ത സൗകര്യങ്ങൾ എന്ത് എന്ന ചോദ്യമുണ്ട്. ചോദ്യപേപ്പറുകൾ പ്രസ് ഈ പ്രസ് അച്ചടിശാല എൻ ടി എക്ക് ദേശീയ ടെസ്റ്റിംഗ് ഏജൻസിക്ക് കൈമാറിയത് എങ്ങനെ എന്ന് ചോദിക്കുന്നുണ്ട്. ഈ നടപടിക്രമങ്ങൾക്ക് എത്ര ദിവസം എടുത്തു എന്നൊരു ചോദ്യവും കൂടി സുപ്രീം കോടതി, അത് chief justice doctor D Y Chandrachud അധ്യക്ഷനായ ബെഞ്ച് ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. ചോദ്യപേപ്പർ ചോർന്നത് പരീക്ഷയ്ക്ക് അടുത്ത ദിവസത്തിലാണോ എന്നത് കൂടി ചോദിക്കുന്നുണ്ട്. കാരണം ഇതിൻ്റെ ചോദ്യപേപ്പറുകൾ തൊട്ട് തലേ ദിവസം, മെയ് മാസം ഈ പരീക്ഷ നടക്കുന്നതിൻ്റെ തൊട്ട് തലേ ദിവസമാണ് രണ്ട് ടെലഗ്രാം ചാനലുകളിലായി വന്നത്, സാമൂഹിക മാധ്യമങ്ങളിൽ പ്രസിദ്ധീകരിക്കപ്പെട്ടത്. ഈ ചോദ്യങ്ങൾ ചോ ചോർന്നത് നിരവധി സമയമെടുത്തിട്ടാണോ? അത് എത്രത്തോളം ഈ ചോദ്യ
വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് ശ്യാം സുപ്രീം കോടതി ചോദിക്കുന്നത്. ചോദ്യപേപ്പർ ആരുടെ കസ്റ്റഡിയിലാണ് സൂക്ഷിച്ചത് എന്ന ചോദ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. ഏത് പ്രസ്സിലാണ് ചോദ്യപേപ്പർ അച്ചടിച്ചതെന്ന് കോടതി സർക്കാരിനോട് ചോദിക്കുന്നുണ്ട്. അതായത് സർക്കാർ പല കാര്യങ്ങളും ഒളിച്ചു വെക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ് പരാതിക്കാരും നീറ്റ് ആസ്പിരന്റായിട്ടുള്ള വിദ്യാർത്ഥികളും ഒപ്പം തന്നെ പ്രതിപക്ഷവും പ്രധാനമായും ഉയർത്തിക്കാട്ടുന്നത്, കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ. അപ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം സർക്കാർ വെളിപ്പെടുത്തേണ്ടി വരുന്ന ഒരു ഘട്ട ഘട്ടത്തിലാണ് നിൽക്കുന്നത്. അതായത് നിലവിലെ നീറ്റ് യു ജി പരീക്ഷയുടെ സാധുത തന്നെ ചോദ്യം ചെയ്യുകയാണ് സുപ്രീം കോടതി എന്ന് നമുക്ക് പറയാമോ?
അങ്ങനെ തന്നെയാണ് ബിന്നിൽ സംഭവിക്കുന്നത്. സുപ്രീം കോടതിയിൽ അതിനുള്ള നടപടിക്രമങ്ങൾ, അതായത് ഈ ഒരു കൂട്ടം ഹർജികളിൽ വാദം പുരോഗമിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ കേന്ദ്ര സർക്കാരും എൻ ഡി എയും നൽകിയ വിശദീകരണമെല്ലാം തള്ളുന്ന ഒരു നിലപാടാണ് സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അല്ലെങ്കിൽ നമ്മൾ ആ വാദങ്ങൾ കേൾക്കുമ്പോൾ മനസ്സിലാകുന്നത് ആ ഈ വിശദീകരണം നൽകി അല്ലെങ്കിൽ ഒരു സത്യവാങ്മൂലം നൽകി ആ ഇത്തരം വാദങ്ങളെല്ലാം ഇല്ലാതാക്കാം എന്ന് കേന്ദ്ര സർക്കാരും എൻ ഡി എയും എവിടെ കരുതിയോ അത് ഇന്ന് സുപ്രീം കോടതിയിൽ അടി അടിതെറ്റുകയാണ് കേന്ദ്ര സർക്കാരിനും ദേശീയ ടെസ്റ്റിംഗ് ഏജൻസിക്കും. കാരണം ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് അങ്ങനെയുള്ള ആഴത്തിലുള്ള ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അവരുടെ മറുപടികളെല്ലാം അപ്രസക്തമാക്കുന്ന ചോദ്യങ്ങളാണ് ഉന്നയിക്കുന്നത്. മാത്രമല്ല, ഇതിൽ ചീഫ് ജസ്റ്റിസ് നിരീക്ഷ നടത്തുന്ന ഏറ്റവും സുപ്രധാനമായ ഒരു നിരീക്ഷണമുണ്ട് പിന്നിൽ. അത് ചോദ്യപേപ്പർ ചോർന്നു എന്നത് വസ്തുതയാണ് എന്ന കാര്യമാണ് സുപ്രീം കോടതി നിരീക്ഷിക്കുന്നത്. ഇത് ന്യൂ നീറ്റ് യു ജി പരീക്ഷയുടെ പവിത്രതയെ ബാധിച്ചു എന്ന കാര്യവും കൂടി വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. ഇരുപത്തിമൂന്ന് ലക്ഷം വിദ്യാർത്ഥികളുടെ ഭാവിയെ ബാധിക്കുന്നതാണ് ഈ പരീക്ഷ. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ചോദ്യപേപ്പർ ചോർന്നുവെങ്കിൽ പുനഃപരീക്ഷ നടത്തേണ്ടതുണ്ട് എന്നൊരു നിലപാട് കൂടി സുപ്രീം കോടതി ഒരു ഘട്ടത്തിലേക്ക് സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്. ചോദ്യപേപ്പർ ചോർന്നത് എങ്ങനെയെന്ന് കണ്ടെത്തണമെന്നാണ് സുപ്രീം കോടതി വ്യക്തമാക്കുന്നത്. കുറ്റക്കാരും ഉപഭോക്താക്കളും ആരെന്ന് കണ്ടെത്തണം എന്ന് കൂടി chief justice doctor D Y Chandrachud പറയുന്നു.
വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് ശ്യാം ദേവരാജ് സുപ്രീം കോടതി ചോദിച്ചിരിക്കുന്നത്. ആരാണ് ചോദ്യപേപ്പർ ചോർത്തിയത്, ആ ഏതൊക്കെ ഭാഗങ്ങളിലാണ് ചോർത്തപ്പെട്ടിട്ടുള്ളത്, അത് രാജ്യവ്യാപകമായി പ്രതിപക്ഷ പാർട്ടികൾ ഉന്നയിക്കുന്നത് പോലെ രാജ്യവ്യാപകമായിട്ടുള്ള ഒരു തട്ടിപ്പ് നടന്നിട്ടുണ്ടോ എന്ന പ്രധാനപ്പെട്ട ചോദ്യങ്ങളിലേക്കാണ് chief justice D Y Chandrachud അധ്യക്ഷനായിട്ടുള്ള bench ചോദ്യമുനകൾ ഉന്നയിക്കുന്നത്. നീറ്റ് യു ജി നീറ്റ് പരീക്ഷയുടെ റദ്ദാക്കാനുള്ള സാഹചര്യങ്ങൾ പോലും ഉണ്ടാകുന്ന വിധത്തിലുള്ള ചോദ്യങ്ങളാണ് എന്തായാലും സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. കേന്ദ്ര സർക്കാർ എങ്ങനെ മറുപടി നൽകും എന്നുള്ളത്, ഇതുവരെ ഒളിച്ചു വെച്ചിട്ടുള്ള വിവരങ്ങൾ എങ്ങനെ കേന്ദ്ര സർക്കാർ കോടതിയെ അറിയിക്കുമെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമായി ശ്യാം ദേവരാജ് റിപ്പോർട്ട് ചെയ്യുകയാണ് ലീഗൽ ഡെസ്കിൽ നിന്ന്.